KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 26 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വേനലവധിക്ക് ശേഷം ആരംഭിക്കുന്ന വിദ്യാലയങ്ങളിലെത്തുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിൽ സ്കൂൾ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം പുതിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് വാഹനങ്ങളിൽ സ്ഥാപിക്കേണ്ട സുരക്ഷാ ഫീച്ചറുകളുടെയും ഉപകരണങ്ങളുടെയും വിശദമായ പട്ടിക ഉൾപ്പെടെ സ്കൂൾ ബസ്സുകൾക്ക് നൽകിയിട്ടുണ്ട്. സ്കൂൾ ബസ്സുകളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനൊപ്പം റിയർ വ്യൂ സെൻസറുകളുടെ പ്രാധാന്യവും പുതിയ നിയന്ത്രണങ്ങളിൽ പ്രത്യേകം പറയുന്നു. ഇത് പ്രകാരം 25-ഓ അതിൽ താഴെയോ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ബസ്സുകളിൽ ബസിന്റെ ഉൾവശം നിരീക്ഷിക്കാനും പുറംഭാഗം കാണാനുമായി രണ്ട് ക്യാമറകൾ ഉണ്ടായിരിക്കണം. 26-ഓ അതിൽ താഴെയോ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ബസ്സുകളിൽ മൂന്ന് ക്യാമറകൾ ഉണ്ടായിരിക്കണം. ഇതിൽ രണ്ടെണ്ണം ഉള്ളിലും ഒന്ന് റിയർ വ്യൂവിനും ആയിരിക്കണം. രണ്ട് അഗ്നിശമന ഉപകരണങ്ങളും വാഹനത്തിൽ നിർബന്ധമാണ്. 26 യാത്രക്കാരോ അതിൽ കൂടുതലോ ഉള്ള ബസ്സുകൾക്ക് ഇരുവശവും ബസിന്റെ മുൻവശത്തും വലിയ കണ്ണാടികൾ നിർബന്ധമാണ്. കൂടാതെ യാത്രക്കാരുടെ എണ്ണത്തിനാനുപാതികമായി പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ ഉണ്ടായിരിക്കണമെന്നും ബസിന്റെ പിൻഭാഗത്ത് സ്കൂൾ ബസ് എന്ന സ്റ്റിക്കറും ഡ്രൈവറുടെ നമ്പറും നിർബന്ധമായും പതിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ബഹ്റിനിലെ സമുദ്രാതിർത്തിക്കുള്ളിലെ വടക്കൻ മറൈൻ ഏരിയയിൽ അഞ്ച് ബഹ്റിൻ മത്സ്യബന്ധന കപ്പലുകൾ സായുധ കൊള്ളയ്ക്ക് വിധേയമായതായി കോസ്റ്റ് ഗാർഡ് റിപ്പോർട്ട് ചെയ്തു. ദിയാർ അൽ മുഹറക്കിൽ നിന്ന് 33 നോട്ടിക്കൽ മൈൽ അകലെയാണ് കൊള്ള നടന്നത്. ഭീഷണിപ്പെടുത്തി ഇലക്ട്രോണിക് ഉപകരണങ്ങളും വ്യക്തിഗത സാധനങ്ങളും മീൻപിടുത്ത ഉപകരണങ്ങളും മത്സ്യങ്ങളും മോഷ്ടാക്കൾ അപഹരിച്ചു. കോസ്റ്റ് ഗാർഡ് ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ച് സുരക്ഷയും നിയമ നടപടികളും ആരംഭിക്കുകയും സംഭവത്തെക്കുറിച്ച് പബ്ലിക് പ്രോസിക്യൂഷനെ അറിയിക്കുകയും ചെയ്തു. കെഎംസിസി ബഹ്റൈൻ സംഘടിപ്പിച്ച 40-ാമത് രക്തദാന ക്യാമ്പിൽ 150-ഓളം പേർ രക്തം നൽകി. ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെയും ശിഹാബ് തങ്ങളുടെ വേർപാടിന്റെ 15 വർഷത്തിന്റെയും ഭാഗമായാണ് ബഹ്റൈൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവസ്പർശം ചെയർമാൻ എ പി ഫൈസലിന്റെ വിശദീകരണത്തോടെയും തുടക്കം കുറിച്ച ക്യാമ്പിൽ സ്വദേശി യുവാവ് ആദ്യ രക്തദാനം നിർവഹിച്ചു. കെഎംസിസി ആക്ടിംഗ് പ്രസിഡന്റ് അസ്ലം വടകരയുടെ അധ്യക്ഷതയിൽ ബ്ലഡ് ബാങ്ക് ഇൻചാർജ് സക്കീന സഹീദ് ഉദ്ഘാടനം നിർവഹിച്ചു. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം സ്വാഗതവും ട്രഷറർ കെ പി മുസ്തഫ നന്ദിയും പറഞ്ഞു. ഷാഫി പാറക്കട്ട, ഷഹീർ കാട്ടാമ്പള്ളി, എൻ കെ അബ്ദുൽ അസീസ്, അഷ്റഫ് കക്കണ്ടി, ഫൈസൽ കോട്ടപ്പള്ളി, ഫൈസൽ കണ്ടിത്താഴ, അസൈനാർ കളത്തിങ്ങൽ, ഒ കെ കാസിം, ഷരീഫ് വില്യാപ്പള്ളി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Voice of Alleppey Sitra area committee Al Hilal hospital Sitra ബ്രാഞ്ചുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 200-ഓളം പേർ ക്യാമ്പിലെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി. Voice of Alleppey Sitra area president Naushad Pallana അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിട്ര ഏരിയ കോർഡിനേറ്റർ അജിത് കുമാർ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി ഡോക്ടർ PV Cherian camp ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രവർത്തകനായ നജീബ് കടലായി ആയിരുന്നു വിശിഷ്ടാതിഥി. Voice of Alleppey treasurer Girish Kumar, joint secretary Joshi Neduvelil, media convener Jagdish Shivan, executive അംഗങ്ങളായ സന്തോഷ് ബാബു, ജേക്കബ് മാത്യു, കലാവിഭാഗം secretary Deepak Thanal, Al Hilal hospital marketing head Bharat Jayakumar, marketing executive Hisham Shibu, doctor Subrahmanyam Busineni എന്നിവർ ആശംസകൾ നേർന്നു. Sitra area vice president Sandeep Sarang നന്ദി രേഖപ്പെടുത്തി. ദാറുൽ ഇമാൻ കേരള മദ്രസകൾ വേനലവധിക്ക് ശേഷം സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച മുതൽ പുനരാരംഭിക്കും. മനാമ പഴയ ഇബ്നുൽ ഹൈതം സ്കൂളിലും വെസ്റ്റ് റിഫ ദിശ സെന്ററിലുമായി നടത്തിവരുന്ന മദ്രസയിൽ LKG മുതൽ 7 വരെയുള്ള ക്ലാസുകളിലേക്ക് ഏതാനും വിദ്യാർത്ഥികൾക്ക് കൂടി അഡ്മിഷൻ നൽകുന്നുണ്ട്. 4 വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികൾക്കാണ് അഡ്മിഷൻ നൽകുക. മാതൃഭാഷയിൽ മതപഠനം, ഖുർആൻ പാരായണത്തിന് പ്രത്യേക ശ്രദ്ധ, അറബി ഭാഷയ്ക്ക് ഊന്നൽ, കാലികവും ശാസ്ത്രീയവുമായ സിലബസ്, പരിശീലനം ലഭിച്ച അധ്യാപകർ, സൗകര്യമുള്ള ക്യാമ്പസ്, ബഹ്റിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വാഹന സൗകര്യം എന്നിവ ദാറുൽ ഇമാൻ മദ്രസകളുടെ പ്രത്യേകതയാണ്. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും 36513453 അല്ലെങ്കിൽ 34026136 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
ബഹ്റൈൻ ICF 45-ാം വാർഷികം വിപുലമായ പദ്ധതികളോടെ ആഘോഷിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷിക പരിപാടികളുടെ ഉദ്ഘാടനവും ഇന്റർനാഷണൽ മിലാദ് കോൺഫറൻസും സെപ്റ്റംബർ 22-ന് നടക്കും. സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് സയ്യിദ് ബാഫക്കി കോയ തങ്ങൾ, ഹസാൻ മുഹമ്മദ് ഹുസൈൻ മദനി, K C Zainuddin Saqafi, advocate M C Abdul Kareem, K P Mustafa Haji, Sulaiman Haji, Usman Saqafi, Abdul Khader Haji, Abdul Rahman Musliyar, Mammootty Musliyar, P V Abdulla Haji എന്നിവർ രക്ഷാധികാരികളായി 51 അംഗ സംഘാടക സമിതിക്ക് രൂപം നൽകി. ഭാരവാഹികളായി അബ്ദുൽ ഹക്കീം സഖാഫി കിനാലൂർ ചെയർമാൻ, സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ, മൊഹസിൻ മുഹമ്മദ് ഹുസൈൻ മദനി, അബ്ദുസലാം മുസ്ലിയാർ, അബ്ദുറസാഖ് ഹാജി ഇടിയങ്ങര, C H Ashraf Haji vice chairman, Shanavas Madani general convener, Naushad Haji Kannur finance convener എന്നിവരെയും വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.